ഉപ്പ മര്യാദക്ക് നിസ്കാരത്താകുമ്പം കയ്യിലെ കൗണ്ടറിലായിട്ട് അങ്ങോട്ട് സുജൂദിലേക്ക് ഇബാദത്തൊക്കെ ആയിട്ട് ഇങ്ങനെ സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് മക്കൾ പറയാ, എന്നെ ആറാം ക്ലാസ്സിൽ നിന്ന് മദ്രസയിൽ നിന്ന് ഒഴിവാക്കിയെന്ന്. മക്കൾ പറയൂലേ? മക്കൾ ഇപ്പം മാത്രമല്ലല്ലോ തന്ത വൈപ്പിൻ്റെ വർത്താനം പറയല്, അന്ന് പറയാതിരിക്കോ? പറയാതിരിക്കോ? പിള്ളേർ പറയൂലേ? മക്കളെ എങ്ങനെയാണ് നമ്മൾ വളർത്തേണ്ടത്? അവരവർക്ക് തോന്നുന്ന രീതിയിലാണ് അവരവർ വളർത്തുക. ഒരു പക്ഷെ പഠിക്കാത്ത, തീരെ കിതാബ് ഓതാത്ത, ഭൗതികമായി വിജ്ഞാനം ഇല്ലാത്ത ആൾക്കാരുടെ മക്കൾ വലിയ പ്രതിഭകളായി മാറുന്നതാണ്. നേരെ തിരിച്ചും സംഭവിക്കുന്നതാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു പിന്നിലുള്ള രഹസ്യം? എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? മഹാനായ ഇമാം തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു ഉപ്പയാണ്. ആരുടെ? താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹുവിൻ്റെ. ഈ ഉപ്പയെക്കുറിച്ച് താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്. ത്വബക്കാത്തിൽ ഓൾറെഡി ഉപ്പയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതല്ല, സ്വതന്ത്രമായ ഒരു കിതാബ് കാണാം. ആ കിതാബിലുണ്ട് പല പ്രതിഭകളുടെയും മക്കൾ വലിയ പ്രതിഭകളാവാറില്ല. എന്താണ് കാരണം? അതിന് കാരണം പ്രതിഭകൾ മുഴുവനും നാട് നന്നാക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പം മക്കളെ നന്നാക്കാൻ കഴിയാറില്ല. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. ഇപ്പം ഉദാഹരണത്തിന് പല സ്ഥാപനങ്ങളുടെയും തക്കാഫുൽ ഏറ്റെടുക്കുന്നതിൻ്റെ ഇടയിൽ സ്വന്തം മക്കളെ നോക്കാൻ ചില ഹാജിയന്മാർക്കും കഴിയാറില്ല. മക്കളെ സ്വന്തം തക്കാഫുൽ നോക്കാൻ കഴിയാറില്ല. വേറൊരു കാരണം എന്താണെന്ന് വെച്ചാൽ അവരവർക്ക് തോന്നുന്ന രീതിയിൽ അവരവർ പാരൻറ്റിങ് നടത്തണം. ഇപ്പം എനിക്ക് തോന്നുന്ന രീതിയിൽ ഞാൻ എൻ്റെ മക്കളെ വളർത്തും, വേറൊരാൾക്ക് തോന്നുന്ന രീതിയിൽ ആ രീതിയിൽ വളർത്തും. എന്താണ് Islam പറയണത്? അവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? വളരെ കുറഞ്ഞ സമയം നമുക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്ന ചില ആശയങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇമാം ഗസാലി റളിയല്ലാഹുവിൻ്റെയും ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹുവിൻ്റെയും ഗ്രന്ഥമുണ്ട് ഈ വിഷയത്തിൽ. ഗസാലി ഇമാം ഇഹിയയിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. ഇബ്നു ഹജർ റഹിമഹുള്ളക്ക് സ്വതന്ത്രമായ ഒരു കിതാബുണ്ട്, തഹരീറുൽ മഖാൽ എന്ന് പറഞ്ഞിട്ട്. ആ രണ്ട് കിതാബും മുഖ്തസറാക്കി വളരെ ചുരുക്കിയിട്ട് എഴുതിയ ഒരു കിതാബിനെ അവലംബിച്ചിട്ടാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കണം. Allah നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങൾക്ക് ആമീൻ പറയാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മക്കളെ പരിപാലിക്കുക, വളർത്തുക എന്ന് പറയണത് വളരെ പ്രധാനപ്പെട്ട ഒരു ടാസ്ക്കാണ്. ഗസാലി ഇമാം പറയാം, വളരെ പ്രധാനപ്പെട്ട ഒരു ടാസ്ക്കാണ്. ഓനങ്ങ് വളർന്നോളും എന്ന് വിചാരിക്കരുത്. അതിൻ്റെ പിന്നിൽ നമ്മൾ അധ്വാനിക്കണം. Allah വിൻ്റെ അടുത്ത് തന്ന, Allah മാതാപിതാക്കളുടെ അടുത്ത് തന്ന ഒരു സൂക്ഷിപ്പ് സ്വത്താണ് മക്കൾ എന്ന് പറയുന്നത്.
ആ വിഷയത്തിൽ Allah വിൻ്റെ ചോദ്യം ഉണ്ടാവും, അഹഫിള അം ലയ്യഅ, നീ മര്യാദയ്ക്ക് മക്കളെ വളർത്തിയിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ല, ഒരു തരം അവൻ വളർന്നോളുമെന്ന ലിബറൽ ആശയത്തിലാണോ നീ ഉണ്ടായിരുന്നത്? ചോദ്യം ഉണ്ടാവും. അഹഫിള അം ലയ്യഅ. വഖൽബുഹു, മക്കളുടെ ഖൽബ്, ഹൃദയം ത്വാഹിറാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, അവരെന്തും സ്വീകരിക്കും. അതുകൊണ്ടാണ് UKGയിൽ പഠിക്കുന്ന കുട്ടി ബാർബർ ഷോപ്പിൽ പോയി ഏത് കട്ടും ഹെയർ സ്റ്റൈലായിട്ട് സ്വീകരിക്കും. വളരെ ചെറിയ മുടി കട്ട് ചെയ്താലും ചെറിയ മുടിയായി കട്ട് ചെയ്താലും സ്വീകരിക്കും. അവർക്കങ്ങനെ ഫാഷനാവണമെന്നോ അല്ലെങ്കിൽ പഴഞ്ചനാവണമെന്നോ അങ്ങനെയൊന്നും ചിന്ത ഉണ്ടാവില്ല. അവരുടെ കൽബ് ശുദ്ധിയുള്ളതായിരിക്കും. ഖാലിയത്തുൻ അൻകുല്ലി നക്ഷിൻ വസൂറത്തിൻ, അവരുടെ മനസ്സിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബിൽ കുട്ടികളുടെ സ്വഭാവം ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ ഔലിയാക്കളുടെ സ്വഭാവമുള്ളവനായി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്വഭാവം പറയുന്നുണ്ട്. കുട്ടികൾ തമ്മിൽ തർക്കിച്ചാൽ ഉടനെ മസ്ലഹത്തിലേക്ക് എത്തുന്നു. അതങ്ങനെയാണ്, കുട്ടികൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. രണ്ടാൾ അടി ചെയ്യുന്ന കണ്ട് ചോക്ലേറ്റിൻ്റെയോ ജംസിൻ്റെയോ പേരിൽ നമ്മൾ കിച്ചണിൽ ഒരു ചട്ടകോ ഒരു വിറകുള്ളിയോ അടിക്കാൻ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ കൂറ് തിരിച്ച് ചങ്ങായിമാരായിട്ടുണ്ടോ വരുമ്പോൾ കണ്ട തസാറ ഇല സുൽഹി. അല്ലാതെ മൂപ്പരുള്ള സ്റ്റേജിൽ ഞാൻ കയറൂല, മൂപ്പരാ ദുആ എന്ന് ഞാനില്ല, അതെല്ലാം വൃത്തികെട്ട നമ്മളെ സ്വഭാവം. പിള്ളേർക്ക് ആ സ്വഭാവമൊന്നുമില്ല. അതാ പറഞ്ഞത് ഖാലിയത്തും മിൻ കുല്ലി നക്ഷിൻ വസൂറത്തിൻ. കുട്ടികൾക്ക് അങ്ങനെ ഇന്നത് വേണമെന്നോ അങ്ങനെ വേണമെന്നൊന്നും ചിന്ത ഉണ്ടാവില്ല. അവർക്ക് എന്താണോ കൊടുത്തത് അത് അവർ സ്വീകരിക്കും. വഹുവ ഖാബിലുൻ ലികുല്ലി മാ നുകിശ അലൈഹി, എന്ത് കൊടുത്താലും അവർ സ്വീകരിക്കും. ഖുർആനോടാണ് മഹബത്ത് കൊടുക്കണമെങ്കിൽ അത് സ്വീകരിക്കും. 4-ാം വയസ്സിൽ ഖുർആൻ ഹാഫിളായ ആൾക്കാരൊക്കെ ഉണ്ട് ചരിത്രത്തിൽ. നിങ്ങൾ ആലോചിച്ചോക്ക്, ഷാഫി ഇമാം 7-ാം വയസ്സിൽ ഖുർആൻ ഹാഫിൾ ആവണമെങ്കിൽ എപ്പം തുടങ്ങിയിട്ടുണ്ടാവും ഈ പണി? അത് വെറുതെ ആലോചിച്ച് നോക്കിയാൽ മതി. ഷാഫി ഇമാമിൻ്റെ ഉസ്താദായ സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു ആ പ്രായത്തിൽ നിന്നും തന്നെ ഹാഫിളായ ആളാണ്. തബഖാത്തുൽ വുസ്തയിൽ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾ എന്തും സ്വീകരിക്കും. ഫൈൻ ഉവ്വിദൽ ഖൈറ വഉല്ലിമ, ആ കുട്ടിക്ക് ഖൈർ പഠിപ്പിച്ചു കൊടുത്താൽ അവൻ ഖൈർ പഠിക്കും. നശ അലൈഹി, ആ ഖൈറിന്റെ മേൽ അവൻ വളരും.
ഫിദ്ദുന്യാ വൽ ആഖിറ, ആ കുട്ടി ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുകയും ചെയ്യും എന്ന് മാത്രമല്ല, വശാറക്കുഹു ഫീ സവാബിഹി അബവാഹു, അവൻ്റെ മാതാപിതാക്കൾ ആ കുട്ടിയുടെ എല്ലാ നന്മയിലും കൂലിയിൽ പങ്കാളിയാവും. അതെന്താ കാര്യം? നമ്മൾ ചെറുപ്പത്തിൽ ഒരു കുട്ടിക്ക് ബിസ്മി ചൊല്ലാൻ പഠിപ്പിച്ചു കൊടുത്തു. ഒരു 2-3 മാസക്കാലം ബിസ്മി ചൊല്ലാൻ ഇങ്ങനെ ബേക്കി കൂടിയാൽ മതി. മോൻ ബിസ്മി ഇല്ലയോ? ഇപ്പൊ കേട്ടിട്ടില്ലല്ലോ, ഉമ്മയും കേട്ടിട്ടില്ല, ഈ കേട്ടോ ഇല്ലല്ലോ. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്താൽ ആ കുട്ടി 80-100 കൊല്ലം ജീവിക്കുന്ന കാലം എത്രയും ബിസ്മി ചൊല്ലിയാൽ അക്കൂലി നമുക്ക്. അതുപോരെ രക്ഷപ്പെടാൻ? അതുപോരെ? മക്കളെ മര്യാദയ്ക്ക് വളർത്തുന്ന മാതാപിതാക്കൾക്ക് രക്ഷപ്പെടാൻ ഇനി എന്താ വേണ്ടത്? അതല്ലേ മഹാന്മാര് പറഞ്ഞത്, നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറത്തുൻ. Allah ഒരു മനുഷ്യന് ധാരാളം അനുഗ്രഹം കൊടുക്കും. വ അജല്ലുഹുന്ന നജാബത്തുൽ ഔലാദി, അതിലേറ്റവും ടോപ്പ് അനുഗ്രഹം മക്കൾ നന്നാവില്ല. മക്കൾ നന്നായ ധൈര്യമായിട്ട് ഖബറിൽ കിടക്കാലോ. എന്താ പേടിക്കുന്നത്? ഈ ഖബർ എന്ന മണ്ണറ മണിയറയാക്കി തരാൻ ടീമുണ്ടല്ലോ അവിടെ. നിങ്ങൾ ആലോചിച്ചു, ഒരു 4-5 മക്കൾക്ക് മര്യാദയ്ക്ക് വിസ്മയെല്ലാനും അദബൊക്കെ പഠിപ്പിച്ചു കൊടുത്ത ഒരു ഉപ്പ ഉമ്മ ഖബറിലെത്തിയാൽ ഇനി എന്തിനാ പിന്നെ പേടിക്കേണ്ട ആവശ്യം? വ കുല്ലു മുഅല്ലിമിൻ ലഹു, ആ കുട്ടിക്ക് ആരെല്ലാം നന്മ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ ആ നന്മയുടെ ഒക്കെ പങ്ക് ഈ പഠിപ്പിച്ച ആളുടെ ഖബറിലേക്ക് എത്തും. ഇനി ആ കുട്ടിയെ തെറ്റാണ് പഠിപ്പിച്ചു കൊടുത്തത്, തെറ്റ് പഠിപ്പിച്ചു കൊടുത്തു, ഹറാമ് പഠിപ്പിച്ചു കൊടുത്തു, ചീത്ത വിളിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു, തർക്കിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. വ ഉഹ്മില ഇഹ്മാലൽ ബഹായിമി, ഓനങ്ങ് വളർന്നോളൂ, പിള്ളേരൊന്നും നന്ന ടൈറ്റാക്കാൻ പറ്റില്ല, അപ്പൊ ഈ ഉസ്താദ് മാറുമെന്ന് പറയണ പോലെ അങ്ങോട്ട് വിട്ടു. എന്നാൽ ഷഖിയ വ ഹലക, ഈ കുട്ടി പരാജയപ്പെടും, ആ കുട്ടി ഭാവിയിൽ നശിച്ചു പോകും. വകാനൽ വിസ്റു അലാ ഖയ്യിമിഹി വ വലിഹി, ഈ കുട്ടിയെ ആരാണോ മര്യാദയ്ക്ക് വളർത്താത്ത രക്ഷിതാവായിട്ടുള്ളത് അവർക്കൊക്കെ അതിൻ്റെ കുറ്റം ഉണ്ടാവും. അതാ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പല രക്ഷിതാക്കളും നരകത്തിൽ പോകാനുള്ള കാരണവും മക്കളായിരിക്കും. ഉപ്പ മര്യാദയ്ക്ക് നിസ്കാരത്താകുമ്പം കയ്യിലെ കൗണ്ടറിലായിട്ട് അങ്ങോട്ട് സുജൂദിലേക്ക് ഇബാദത്തൊക്കെ ആയിട്ട് ഇങ്ങനെ സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് മക്കൾ പറയാ, എന്നെ 6ാം ക്ലാസ്സിൽ നിന്ന് മദ്രസയിൽ നിന്ന് ഒഴിവാക്കിയെന്ന്. മക്കൾ പറയൂലേ? മക്കൾ ഇപ്പം മാത്രമല്ലല്ലോ തന്ത വൈപ്പിൻ്റെ വർത്താനം പറയല്, അന്ന് പറയാതിരിക്കോ? പറയാതിരിക്കോ? പിള്ളേർ പറയൂലേ? അതുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ ദുനിയാവിൽ പേടിക്കേണ്ട ഒരു കാര്യം നമ്മളെ മുമ്പിൽ കാണുന്ന മക്കളെ നോക്കിയിട്ട് പേടിക്കണം. ഈ പിള്ളേരെ കൊണ്ട് ഞാൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന പേടി നമുക്കെപ്പോഴും ഉണ്ടാവണം. കുട്ടികളെ ചുംബിക്കുമ്പോഴും കുട്ടികൾക്ക് ടോയ്സ് കൊടുക്കുമ്പോഴും കുട്ടികളെ മദ്രസയിലേക്ക് അയക്കുമ്പോഴും കുട്ടികളെ അദബ് പഠിപ്പിക്കുമ്പോഴൊക്കെ നമ്മളെ ഉള്ളിലൊരു പേടി വേണം. ഈ മോനെ കൊണ്ട് ഈ മോളെ കൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോവോ നരകത്തിൽ പോവോ എന്ന് പേടി വേണം.